നമസ്കാരം. ഇലക്ട്രിക് വാഹന ഉപഭോക്താക്കളുടെ ആശങ്കകളും പരാതികളും ഉൾക്കൊണ്ട് അവയ്ക്കൊക്കെ പരിഹാരവുമായി എത്തിയിരിക്കുകയാണ് MG Motors. Petrol വാഹനങ്ങളെ അപേക്ഷിച്ചുള്ള ഉയർന്ന വില, ബാറ്ററി ലൈഫ്, റീസെയിൽ വാല്യൂ തുടങ്ങി ഇലക്ട്രിക് ഉപഭോക്താക്കളെയും EV വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെയും വലയ്ക്കുന്ന പ്രശ്നങ്ങൾക്കാണ് MG ചില പൊടിക്കൈകളിലൂടെ പരിഹാരം കാണുന്നത്. windsor എന്ന തങ്ങളുടെ പുതിയ EV മോഡലിലാണ് MG electric വാഹന ലോകത്തെ കീഴ്മേൽ മറിച്ചേക്കാവുന്ന വിപ്ലവ നീക്കങ്ങൾ ആരംഭിക്കുന്നത്. ആദ്യം തന്നെ മുഴുവൻ പണം ഈടാക്കുന്നതിന് പകരം ബാറ്ററിയെ ഒരു സേവനമാക്കി ഉപഭോക്താവിൽ നിന്നും വാടക വാങ്ങുന്ന ബാത്സ് ആണ് MG അവതരിപ്പിക്കുന്ന പുതിയ നീക്കങ്ങളിലൊന്ന്. ഓടുന്ന ഓരോ കിലോമീറ്ററിനും 3.5 രൂപ വീതം ബാറ്ററി വാടകയായി ഉപഭോക്താവ് നൽകണം. 12 കിലോമീറ്റർ മൈലേജുള്ള ഒരു പെട്രോൾ കാറിന് ഒരു കിലോമീറ്റർ ഓടാൻ എല്ലാ ചിലവുകളും ഉൾപ്പെടെ 10 രൂപയാകുമ്പോൾ 3.5 രൂപ വാടകയും 1 രൂപ കറണ്ട് ചാർജും ഉൾപ്പെടെ windsor ev ഓടാൻ ചിലവാക്കേണ്ടത് 4.5 രൂപ മാത്രമാണ്. ഒരു പെട്രോൾ കാറിന്റെ വിലയിൽ ഇലക്ട്രിക് വാഹനം ഉപഭോക്താവിന് വാങ്ങാനാകുമെന്നതാണ് ഈ സ്കീം കൊണ്ടുള്ള പ്രയോജനം. ഉയർന്ന വില കൊടുത്ത് EV വാങ്ങാൻ മടിക്കുന്നവർക്ക് ഇതൊരു ആശ്വാസമായിരിക്കും. വാടകയ്ക്ക് നൽകുന്ന ബാറ്ററിക്ക് ലൈഫ് ടൈം വാറണ്ടിയാണ് MG നൽകുന്നത്. ഇന്ത്യയിൽ ഇന്നേ വരെ ഒരു നിർമ്മാതാക്കളും തരാത്ത ഈ സുവർണ വാഗ്ദാനം ഉപഭോക്താക്കളെ ആകർഷിക്കുമെന്നത് ഉറപ്പാണ്. അധികം ഉപയോഗമില്ലാത്തതിനാൽ EV വാങ്ങാൻ മടിക്കുന്നവരെ കൂടി ലക്ഷ്യമിട്ടാണ് ഈ ഓഫർ MG മുന്നോട്ട് വെക്കുന്നത്. വണ്ടി വാങ്ങി ഇനി ഓടാതെ കിടന്നാലും ഉപഭോക്താവിന് നഷ്ടമൊന്നുമില്ല. ബാറ്ററിയുടെ കാര്യം കമ്പനി നോക്കിക്കോളും. ആദ്യ ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ഈ വാറണ്ടി നിർമ്മാതാക്കൾ ഇപ്പോൾ നൽകുന്നത്. ഇലക്ട്രിക് കാറുകൾക്ക് റീസെയിൽ വാല്യൂ കുറവാണെന്ന ആശങ്ക പരിഹരിക്കാൻ ഒരു സുനിശ്ചിത ബൈബാക്ക് ഗ്യാരണ്ടിയും MG നൽകുന്നുണ്ട്. അതായത് 3 വർഷമോ 45,000 കിലോമീറ്ററോ പിന്നിട്ട ഒരു വാഹനം അതിന്റെ പ്രാരംഭ വിലയുടെ കുറഞ്ഞത് 60% പണം നൽകി തിരികെ നിർമ്മാതാക്കൾ വാങ്ങും. അതായത് 10 ലക്ഷം മുടക്കി mg windsor സ്വന്തമാക്കി 45,000 കിലോമീറ്ററോ 3 വർഷമോ കഴിയുമ്പോൾ തിരികെ കൊടുത്താൽ ഏറ്റവും കുറഞ്ഞത് 6 ലക്ഷം ഉപഭോക്താവിന് തിരികെ ലഭിക്കും. windsor ev ഉപഭോക്താക്കൾക്ക് ആദ്യ വർഷം എല്ലാ പബ്ലിക് ചാർജിംഗ് സ്റ്റേഷനുകളിലും സൗജന്യമായി തങ്ങളുടെ വാഹനം ചാർജ് ചെയ്യാനുള്ള അവസരം MG ഒരുക്കുന്നുണ്ട്. അതായത് കേവലം ബാറ്ററി വാടകയായ 3.5 രൂപ കിലോമീറ്ററിന് കൊടുത്താൽ ഉപഭോക്താവിന് ഒരു വർഷം windsor ഓടിക്കാം. 1000 കിലോമീറ്റർ ഓടിക്കാൻ ചിലവാക്കേണ്ടത് 35,000 രൂപ മാത്രമാണ്. ഇലക്ട്രിക് വാഹന ലോകത്തെ മാറ്റിമറിക്കുന്ന ഈ നീക്കങ്ങൾ എത്രത്തോളം ഫലം കാണുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. windsor എന്ന് പേരിട്ടിരിക്കുന്ന വണ്ടി 9.99 ലക്ഷത്തിന്റെ എക്സ്ഷോറൂം വിലയിലാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത്. ഹാച്ച് ബാക്കിന്റെയും SUVയുടെയും പ്രായോഗികത ഒന്നിച്ചു കൊണ്ടുവന്നതാണ് വിൻസറിന്റെ ഹൈലൈറ്റ്. ഒറ്റ നോട്ടത്തിൽ ആർക്കായാലും വാങ്ങാൻ തോന്നുന്ന അഴകും സ്റ്റൈലുമാണ് MGയുടെ മൂന്നാമത്തെ ഇലക്ട്രിക് കാറിനുള്ളത്. EVക്കായുള്ള ബുക്കിംഗ് ഒക്ടോബർ 3-ന് ഔദ്യോഗികമായി ആരംഭിക്കുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഡെലിവറിയും അടുത്ത മാസം 12 മുതൽ ഉണ്ടാവുമെന്നാണ് MG motor പ്രഖ്യാപിച്ചത്.